നടന ചാരുതയിൽ cherpulassery ഉപജില്ലാ കലോത്സവത്തിന്റെ മൂന്നാം ദിനം. കേരള നടനം, കുച്ചിപ്പുടി, സംഘനൃത്തം, ഒപ്പന തുടങ്ങിയ മത്സരങ്ങളാണ് മൂന്നാം ദിനത്തിൽ വിവിധ വേദികളിലായി നടന്നത്. കലോത്സവത്തിന് ശനിയാഴ്ച തിരശീല വീഴും.
ചെർപ്പുളശ്ശേരിക്ക് ചന്തമാർന്ന രാപ്പകലുകൾ സമ്മാനിച്ചാണ് കലാവസന്തം പെയ്തിറങ്ങുന്നത്. കൗമാര കലാമേളയുടെ മൂന്നാം ദിവസവും ആവേശകരമായിരുന്നു മത്സരങ്ങൾ. നൃത്ത ഇനങ്ങൾ തന്നെയായിരുന്നു മൂന്നാം ദിനം വേദികളെ ചടുലമാക്കിയത്. വേദി ഒന്നിൽ കേരള നടനത്തോടെ മത്സരങ്ങൾ തുടങ്ങി. സംഘനൃത്തം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം തുടങ്ങിയ മത്സരങ്ങൾ ലാസ്യഭാവ താളലയങ്ങൾ തീർത്തു.
ശീതീലം കർണവേദിയ കംസശാസനം ആകർണ്യ മമ ഹൃദയം ശീതി.
గోవిందుడు పూల గుమ్మె కంసుని గోవిందుడు.
ഈ വിശ്വപ്രകൃതിയെ, അമ്മയെ, ചോരയും നീരും ഊറ്റി വികൃതമുഖമാക്കി വിൽക്കുന്നു കാട്ടാളന്മാർ കലികാലമേ.
ഒപ്പന, കോൽക്കളി, വട്ടപ്പാട്ട്, അറബനമുട്ട് തുടങ്ങിയ മത്സരങ്ങളും മൂന്നാം ദിവസം മൊഞ്ചുള്ളതാക്കി.
നല്ലാകം ബന്ദി പുതുബിന്ദും മണവിയായി ബദറൊത്ത് ചേരും നാളിന്നേ സുരപുരി അരുമയായി പെരുമകൾ ഒരുങ്ങിടുന്നേ.
സംഘഗാനം, മോണോ ആക്ട്, മൂകാഭിനയം തുടങ്ങിയ മത്സരങ്ങളും വെള്ളിയാഴ്ച വിവിധ വേദികളിൽ നടന്നു.
വരവ് കണ്ടിട്ട് എന്തോ ഒരു പന്തികേടുണ്ടല്ലോ.
കുഞ്ഞിരാമ, കുഞ്ഞിരാമ, എനിക്കിത്തിരി വെള്ളം തരിക. എന്താ വലിയ കാര്യം? സൗദാമിനെ, സൗദാമിനെ, എടി സൗദാമിനെ, ഇങ്ങോട്ട് വരിക. എന്താ കുഞ്ഞിരാമേട്ടാ? എന്താ? ഇങ്ങോട്ട് വരിക. ഞാൻ നമ്മളെ കുഞ്ഞിക്ക് എന്തൊക്കെയാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്?
ഗംഗ യമുന ഹിമാലയസ്തു ച പ്രകൃതിരസ്മാകം. ആ ആ വന്ദനം മമ വന്ദനം പുണ്യപാദ സുവന്ദനം. സരിമ സനി ദ പനി സരി സാ സരിമ സനി ദ പനി സരി സാ.
ശനിയാഴ്ച കലോത്സവത്തിന് തിരശ്ശീല വീഴും. പൂരക്കളി, തിരുവാതിരക്കളി, മാർഗംകളി തുടങ്ങിയവയാണ് ശനിയാഴ്ച നടക്കുന്ന പ്രധാന മത്സരങ്ങൾ.
കാർഷിക മേഖലയ്ക്ക് പുത്തൻ ഉണർവേകാൻ അഗ്രികൾച്ചറൽ സെന്റർ അടയ്ക്കാപുത്തൂർ.